ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ശക്തമായ വേനൽ മഴയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ദേശീയപാതയിൽ വെള്ളക്കെട്ട് രൂക്ഷം. നവീകരണ പ്രവർത്തനങ്ങളുടെയും കാന നിർമ്മാണത്തിലെയും അശാസ്ത്രീയതയാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണം.
വേനൽ മഴയിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്ന കൊച്ചി ധനുഷ്കോടി റോഡിലും എം സി റോഡിലും വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. റോഡിൽ ഇരുചക്രവാഹനങ്ങൾ തെന്നിവീണ് അപകടങ്ങളുണ്ടായി. ഗതാഗതക്കുരുക്കും രൂപപ്പെട്ടു. നവീകരണം നടക്കുന്ന കൊച്ചി ധനുഷ്കോടി റോഡിൽ കടാതി, ആലിൻചുവട്, കെ പി സി സി കവല, വാളകം എന്നിവിടങ്ങളിലെല്ലാം വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. ഇരുചക്രവാഹനങ്ങളും ചെറിയ കാറുകളുമെല്ലാം റോഡിൽ തകരാറായി. നവീകരണ പ്രവർത്തനങ്ങളുടെയും കാന നിർമ്മാണത്തിലെയും അശാസ്ത്രീയ രീതികളാണ് വെള്ളക്കെട്ട് രൂക്ഷമാക്കിയതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. എം സി റോഡിൽ നവീകരണം നടക്കുന്ന നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി കലുങ്കുകളുടെ നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിലാണ് വെള്ളക്കെട്ട്. അരമനപ്പടി, കച്ചേരിത്താഴം എന്നിവിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.